ഒരാൾ ഭാര്യയുമായി ബന്ധപ്പെട്ടതിനു ശേഷം വിദേശത്തു പോയി രണ്ടു വർഷം കഴിഞ്ഞു വരുമ്പോൾ ആ പെണ്ണിന് ഗർഭമുണ്ടായാൽ നമ്മൾ ഇവൻ പോയതിനു ശേഷമുണ്ടായ ഗർഭമാണെന്ന് ഒറ്റയടിക്ക് വിധിയെഴുതുമെന്നും ഇവൻ ശരിയല്ലെന്നും ഗർഭാവസ്ഥയും അടയാളങ്ങളും പ്രത്യക്ഷപ്പെട്ട ശേഷം ഗർഭം അങ്ങനെ നിലനിൽക്കാമെന്നും അവിടുന്ന് ഒരു പ്രസംഗത്തിൽ പറഞ്ഞതിനെ ഒരു ഭൗതിക ചിന്താഗതിക്കാരനായ യൂട്യൂബർ വിമർശിക്കുകയും അത് കേവലം വിധിയെഴുത്തല്ല, യാഥാർത്ഥ്യമാണെന്നും ഉമ്മയുടെ വയറ്റിൽ ബീജം രക്തത്തുള്ളിയായും മാംസപിണ്ഡമായും മാറ്റങ്ങൾ സംഭവിച്ച് എല്ലാ അവയവങ്ങളുമുണ്ടായി പത്തു മാസത്തിനകം പ്രസവിക്കപ്പെടുമെന്നും ഖുർആനും വൈദ്യശാസ്ത്രവും പറഞ്ഞ യാഥാർത്ഥ്യത്തിന് എതിരാണ് മേൽ പറഞ്ഞതെന്നും നാട്ടുനടപ്പും പ്രകൃതി നിയമവും തള്ളിപ്പറയുന്നത് സ്വന്തം അനുഭവത്തിൽ വരാത്തതുകൊണ്ടാണെന്നും അയാൾ പറയുന്നു. എന്താണ് അവിടുത്തെ പ്രതികരണം?
പറയുന്ന ആള് ഭൗതിക ചിന്തകനാണ്. ഭൗതിക ചിന്തകനായ ഒരാൾ ഭൗതിക തലത്തിൽ സംസാരിക്കും. പക്ഷേ ആ സംസാരിക്കുന്നതിനൊപ്പം ഖുർആനും വൈദ്യശാസ്ത്രവും പറഞ്ഞ യാഥാർത്ഥ്യത്തിനെതിരാണ് എന്ന് പറയുന്നതാണ് ഭൗതിക ചിന്തകൻ്റെ വാക്കിൽ മനസ്സിലാകാത്തത്. വിശുദ്ധ ഖുർആൻ മാതാവിൻ്റെ ഉദരത്തിൽ ഗർഭം കിടക്കുന്നത് ഇത്ര കാലമായിരിക്കും എന്ന് പ്രസ്താവിച്ചില്ല. അതുപോലെ തന്നെ ഭൗതിക ചിന്തകന്മാർക്കും അയിമ എടുക്കുമ്പോഴാണ് പാപ്പ. അതുപോലെ തന്നെ ആധുനിക വൈദ്യശാസ്ത്രത്തിലും കൃത്യമായി ഗർഭം ഇത്ര കാലം കിടക്കണം എന്നൊരു നിയതി യുക്തിപരമായി ഉണ്ടാകേണ്ടതില്ല. സാധാരണഗതിയിൽ ഉമ്മയുടെ ഉദരത്തിൽ കുഞ്ഞ് കിടക്കുന്നതും ഗർഭകാലവും ആ ഗർഭം പിരിഞ്ഞ് മുലയൂട്ടി ഉമ്മയിൽ നിന്നും ആ കുഞ്ഞിനെ വേർപിരിയുന്ന കാലവും മുപ്പത് മാസമാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഖുർആനെതിരാണ് എന്ന് പറയാൻ പറ്റുന്ന ഒരായത്ത് ഉള്ളത്. വഹംലുഹു വഫിസാലുഹു സലാസൂന ശഹ്റ. ഒരു കുഞ്ഞിൻ്റെ ഗർഭകാലവും ആ കുഞ്ഞ് മാതാവിൽ നിന്ന് വേർപിരിയുന്നതും ഒരു പത്ത് മുപ്പത് മാസമാണ് എന്ന് ഈ ആയത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. കൃത്യമായി ഗർഭത്തിൻ്റെ കാലം പറഞ്ഞതല്ല ഇതെന്ന്. കാരണം ഗർഭവും ആ ഗർഭത്തിൽ നിന്ന് കുട്ടി മുലയൂട്ടി ആ മുലകുടി നിർത്തി അതിൽ നിന്ന് വിരമിക്കുന്ന കാലവും കൂട്ടിച്ചേർത്തുകൊണ്ട് മുപ്പത് മാസമെന്ന് പറയുന്നു. ഇതേ വിഷയം തന്നെ മുലയൂട്ടുന്ന മാസത്തെ ഖുർആൻ മറ്റൊരായത്തിൽ പറയുന്നത് വഫിസാലുഹു ഫി ആമൈനി എന്ന രണ്ട് കൊല്ലത്തിലാണ് കുട്ടിയുടെ മുലയൂട്ടുകാലം, മുലകുടിയിൽ നിന്ന് ആ കുട്ടി വേർപിരിയുന്ന സമയമെന്ന്. വൽ വാലിദാത്തി യുർദൈന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈനി, രണ്ട് സമ്പൂർണമായ കൊല്ലമാണ് മാതാക്കൾ കുട്ടിക്ക് നിർബന്ധമായും മുലയൂട്ടണമെന്ന് കുട്ടിയുടെ രക്ഷിതാവ് ആവശ്യപ്പെട്ടാൽ മുലയൂട്ടി കൊടുക്കേണ്ട കാലമെന്നും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൊല്ലമാണ് മുലയൂട്ടിൻ്റെ കാലവും കുട്ടി മുലയൂടിക്കൊണ്ട് പിന്നെ ഉമ്മയെ ചേർന്ന് നിൽക്കുന്ന കാലവും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായാണ് വഹംലുഹു വഫിസാലുഹു സലാസൂന ശഹ്റ എന്ന് പറഞ്ഞതിലുള്ള പ്രയോഗം. കുട്ടിയുടെ ഗർഭത്തെ കാലവും വേർപിരിയുന്ന കാലവും കൂടി മുപ്പത് മാസം എന്നാണ്. അപ്പോൾ ഗർഭകാലത്തിന് അവിടെ ആറ് മാസമേ ഉള്ളൂ. രണ്ട് കൊല്ലവും ആറ് മാസവും കൂടുമ്പോഴാണല്ലോ മുപ്പത് മാസമാവുക. അപ്പോൾ അതൊരു കാലനിർണയമല്ല. സാധാരണഗതിയിൽ മാതാവ് ഗർഭം ചുമക്കുന്ന ആ പ്രയാസവും ആ മാതാവ് ഗർഭം ചുമന്ന് പ്രസവിച്ച ശേഷം ആ കുട്ടിനെ പോറ്റി വളർത്തുന്ന ആ പ്രയാസവും ഈ കുട്ടി ആ മാതാവിനെ ആശ്രയിച്ച് നിൽക്കുന്ന ബന്ധവുമെല്ലാം വിവരിച്ചിട്ട് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യേണ്ട കാര്യം ഉണർത്തുന്ന ആയത്തുകളാണ് ആ ആയത്തുകൾ. നന്മയിൽ വർദ്ധിക്കേണ്ട കാര്യമൊക്കെ ഉണർത്തുന്ന ആയത്തുകൾ. എൻ്റെ സംസാരത്തിൽ വന്നിട്ടുള്ള വിഷയം ഒരു കുട്ടിയുടെ ഗർഭകാലം നാല് വർഷം വരെ നീണ്ടു നിൽക്കാമെന്ന വിഷയമാണ്. മുമ്പ് ഏതോ ഒരു മറുപടിയിൽ ഏതോ ഒരു സംസാരത്തിലോ അല്ലെങ്കിൽ പ്രസംഗത്തിലോ പറഞ്ഞ കാര്യമായിരിക്കും. ഒരു കുട്ടി ഒരു പിതാവിൻ്റെ ഗർഭത്തിൽ, ഒരു പിതാവിൻ്റെ കുഞ്ഞ് ആ പിതാവിൻ്റെ സഹധർമ്മിണിയുടെ ഗർഭത്തിൽ നാല് മാസം വരെ കിടക്കാനുള്ള സാധ്യത നമ്മുടെ ഫുഖഹാ വളരെ വ്യക്തമായി വിവരിക്കുന്നുണ്ട്. അത് അബദ്ധമാണെന്ന് പറഞ്ഞാൽ ഇമാം ഷാഫിഈ, ഇമാം മാലിക് എന്നു മാത്രമല്ല, പത്തു മാസത്തിൻ്റെ അപ്പുറം ഗർഭം കിടക്കുകയില്ല എന്നാണ് ആധുനിക നിയമമെന്ന് പറയുന്ന ആളും അതിനപ്പുറം പറയുന്നതൊക്കെ തെറ്റും അബദ്ധവുമാണെങ്കിൽ നാല് മദ്ഹബിൻ്റെ ഇമാമുകളും അതേപോലെ സ്വഹാബാക്കൾ താബിയങ്ങളിൽപ്പെട്ട ആളുകളുമൊക്കെ ഗർഭാവസ്ഥ എത്ര കാലം വരെ പോകാം എന്ന വിഷയത്തിൽ സംസാരിച്ചിട്ടുള്ള സംസാരങ്ങളൊക്കെ അബദ്ധമാകണം. ആകണം. നമ്മെ സംബന്ധിച്ചിടത്തോളം ഫുഖഹാഇൻ്റെ വാക്കുകളും ഇമാമുകളുടെ വാക്കുകളും ഉദ്ധരിക്കുക മാത്രമാണ് നാം ആ വിഷയത്തിൽ ചെയ്യുന്നത്. ഒരു കുട്ടി ഗർഭത്തിൽ കിടക്കുന്ന കാലം നീണ്ടു കിടന്നാൽ നാല് വയസ്സ് വരെ കിടക്കാം എന്ന കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇത് ആധുനിക ശാസ്ത്രമോ അല്ലെങ്കിൽ ആധുനിക വൈദ്യശാസ്ത്രമോ എതിർക്കേണ്ട കാര്യമില്ല. കാരണം കുഞ്ഞ് രൂപപ്പെടുന്ന ഘട്ടങ്ങളോ രക്തവുമായി ബന്ധപ്പെട്ട് ആ രക്തം അങ്ങോട്ടും ഇങ്ങോട്ടുമായി മാംസപിണ്ഡമാകുന്ന കാര്യം, ഇതൊക്കെയാണ് ഖുർആൻ പറയുന്നത്. അതൊക്കെ ആയിക്കഴിഞ്ഞ ശേഷമുള്ള ആ ഗർഭസ്ഥ ശിശു എത്ര കാലം വരെ വയറ്റിൽ കിടക്കും എന്ന കാര്യം ഖുർആൻ സംസാരിക്കുന്നില്ല, ഹദീസും സംസാരിക്കുന്നില്ല. ഖുർആനിലും ഹദീസിലും ഇല്ലാത്ത ആ കാര്യം മറ്റു പ്രമാണങ്ങളെ അധികരിച്ചുകൊണ്ടും ബന്ധപ്പെട്ടുകൊണ്ടുമാണ് നമ്മുടെ ഇമാമുകൾ സ്ഥാപിക്കുന്നത്. അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ കൂട്ടത്തിൽ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു തങ്ങൾ അവറുകൾ നാല് കൊല്ലം വരെ നീണ്ടു നിൽക്കും ഒരു കുട്ടി പരമാവധി ഗർഭത്തിൽ. നാല് കൊല്ലം കഴിഞ്ഞാൽ ആ ആളുടെ കുട്ടിയല്ല എന്ന് തീരുമാനിക്കും. അപ്പൊ ഇടക്കാലത്തുണ്ടായ ഗർഭമാണ് തീരുമാനിക്കും. അതായത് ഒരു പെണ്ണിനെ ഭർത്താവ് സംഭോഗം ചെയ്ത് ആ ഭർത്താവിൻ്റെ സംഭോഗത്തെ തുടർന്നുണ്ടാകുന്ന ഗർഭം നാല് വർഷം വരെ നീണ്ടു നിൽക്കാം. മാത്രമല്ല അയാളുടെ ഗർഭമായി കൂട്ടണമെങ്കിൽ നന്ന ചുരുങ്ങിയ സമയവുമുണ്ട്. അഖല്ലുൽ ഹംല് അക്സറുൽ ഹംല്, ഗർഭാവസ്ഥ ഇവിടെ ഏറ്റവും ചുരുങ്ങിയ കാലയളവ്, ഏറ്റവും കൂടിയ കാലയളവ്. എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം നിർദ്ദേശിച്ചിട്ടുള്ള, എല്ലാറ്റിൻ്റെയും നിയമവശങ്ങൾ സവിസ്തരം പ്രതിപാദിച്ചിട്ടുള്ള ഇസ്ലാമിക കർമ്മശാസ്ത്രം, ആ കർമ്മശാസ്ത്രത്തിൻ്റെ ഗവേഷകന്മാരായ പണ്ഡിതന്മാർ ഈ കാര്യവും ഒഴിച്ചിട്ടില്ല. ഗർഭത്തിൽ ഒരു കുഞ്ഞ് കിടക്കുന്ന ഏറ്റവും ചുരുങ്ങിയ കാലം ആറുമാസം വേണം പൂർണ്ണമായും. അപ്പോൾ ഒരു ഭർത്താവ് ഭാര്യയുമായി ബന്ധപ്പെട്ട് ആറുമാസത്തിൻ്റെ മുൻപ് ആ പെണ്ണ് പ്രസവിച്ചാൽ ഇയാളുടെ കുട്ടിയെല്ലാം തീരുമാനിക്കും. കാരണം അയാളുടെ ഗർഭത്തിൻ്റെ കുറഞ്ഞ കാലം കടന്നിട്ടില്ല. അങ്ങനെയൊക്കെ സംഭവിക്കാലപ്പോ.
ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ കൂടിയതിൻ്റെ ശേഷം അഞ്ച് മാസം കഴിഞ്ഞ പോത്തിന് പ്രസവിച്ചു, അല്ലെങ്കിൽ ആറു മാസം തികയുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് പ്രസവിച്ചു. ആറു മാസം തികയുന്നതിൻ്റെ മുമ്പ് പ്രസവിച്ചാൽ ആ കുട്ടി ഈ ഭർത്താവിൻ്റേതല്ല, മുമ്പുള്ള ഗർഭമാണ് തീരുമാനിക്കുക. എങ്ങനെയാണിത് സാധിക്കുന്നത്? കുട്ടിക്ക് ആരാണ് ബാപ്പ, കുട്ടിയുടെ നെസബ് ഏതാണ്, തറവാട് എന്താണ് എന്ന കാര്യങ്ങളൊക്കെ സമ്പൂർണമായ ശരീരത്തിൽ തീരുമാനിക്കപ്പെടണം. ഇത് വെച്ചുകൊണ്ട് ആറു മാസമാണ് ചുരുങ്ങിയ കാലയളവ് എന്നത് പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെളിയിക്കുന്നതാണ്. എങ്ങനെയാണ് പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെളിയിക്കുക? നല്ല ഉറപ്പുള്ള രീതിയിൽ നാല് മാസം കഴിയുമ്പം തന്നെ കുഞ്ഞ് രൂപപ്പെട്ട് ആത്മാവ് ബന്ധപ്പെടും, ജീവനുണ്ടാകും. പിന്നെ ഒരു രണ്ട് മാസം വരെയൊക്കെ കിടക്കാനുള്ള കപ്പാസിറ്റി അവിടെ വേണം. ആ രീതിയിലാണ് കുട്ടിയുടെ സംവിധാനം. അങ്ങനെയാണ് ലോകത്ത് പ്രസവിച്ചിട്ടുള്ളതിൽ ഏറ്റവും അടുത്ത് ഒരാളുടെ ഗർഭമെന്ന് ഉറപ്പുള്ളത് ശരിക്കും പ്രസവിച്ചതുള്ളൂ. ഇത് വെച്ചിട്ടാണ് ആറു മാസം വേണം പൂർണ്ണമായും അഖല്ലുൽ ഹംല്, ഏറ്റവും ചുരുങ്ങിയ ഗർഭകാലം എന്ന് നിർണ്ണയിക്കുന്നത്. അതേപോലെ തന്നെ അക്സറുൽ ഹംല്, ഒരു ഗർഭത്തിൽ കിടക്കുന്ന ഏറ്റവും കൂടിയ കാലം, ഏറ്റവും കൂടിയ കാലം ഏതാണ് നോക്കുന്നത് എങ്ങനെയാണ്? ഖുർആനിലായത്തില്ല, ഹദീസിലുമില്ല. ഖുർആനിന് വിരുദ്ധമാണ് എന്നൊക്കെ വെറുതെ അങ്ങ് കേട്ട് പറയാം. ഞാൻ ഈ പറഞ്ഞ ആയത്ത് തന്നെ ഖുർആനിലുള്ളൂ. വഹംലുഹു വഫിസാലുഹു സലാസൂന ഷഹ്റ. ഗർഭത്തിൽ കിടക്കുന്നതും കുട്ടി മടിപിടിച്ച് വിരമിക്കാതെ മാതാവിനെ ആശ്രയിച്ച് കഴിയുന്നതും മുപ്പത് മാസമാണ്. അത് ഏറെക്കുറെ നടപ്പ് പറയണ്ട, നടപ്പ് അങ്ങനെയാണ്. അതായത് രണ്ട് കൊല്ലം തേച്ച് മുല കുടിക്കുന്നില്ലെങ്കിൽ ഒരു പത്ത് മാസം കിടക്കുന്നുണ്ടെങ്കിൽ പത്ത് മാസം കഴിഞ്ഞ് ഏതാണ്ട് രണ്ട് കൊല്ലാകാൻ മുപ്പത് മാസമാകാൻ എത്രയേ വേണ്ടൂ, അത്രയും കാലം ഈ മാതാവിനെ ആശ്രയിച്ചുകൊണ്ട് കുട്ടി കഴിയുന്നതാണ് സാധാരണ നടപ്പ്. മറ്റൊരിടത്ത് ഖുർആൻ പറയുന്നത് ഫിസാലുഹു ഫി ആമൈനി, മുല കുടിച്ചുകൊണ്ട് കുട്ടി ആ മാതാവിൻ്റെ ആശ്രയത്വത്തിൽ നിന്ന് മാറുന്നത് രണ്ട് കൊല്ലം കഴിഞ്ഞാണ്. അപ്പൊ ഇതൊക്കെ നടപ്പ് പറയണം. രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് നാല് കൊല്ലം വരെ മുല കൊടുക്കുന്ന കുട്ടികളില്ലേ, ശേഷം കുട്ടികളൊന്നുമില്ലാന്ന് വെച്ചാൽ. അപ്പൊ ഏതെങ്കിലും കുട്ടികൾ മുല കുടിച്ചുകൊണ്ട് കഴിയുകയാണെങ്കിൽ അത് ഖുർആനെതിരാന്നറിയോ? ഖുർആൻ ഹുഫിസാലു ഹൂഫി ആമൈനി, കുട്ടി മുല കുടിക്കുന്നത് രണ്ട് കൊല്ലം കൊണ്ടാ പിരിയ, അതുകൊണ്ട് നാല് കൊല്ലം മുല കുടിച്ചാൽ ആ കുട്ടിമാനെ മുല കുടിച്ചിട്ടില്ല, ഖുർആനെതിരാണെന്ന് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും തള്ളുവോ? അപ്പൊ അനുഭവത്തെ തള്ളാൻ നിവൃത്തിയില്ല. നാല് കൊല്ലം മുല കുടിച്ചാലും പത്ത് കൊല്ലം മുല കുടിച്ചാലും മുല കുടിച്ച് തന്നെ. പക്ഷേ മുലകുടിയായിട്ട് കൂട്ടണമെങ്കിൽ ഈ മുലകുടി കൊണ്ട് പോഷകാഹാരം കിട്ടുന്ന വിധത്തിൽ വേണ്ടേ, ചെറിയ കുട്ടിയാവണം. നന്ന ചെറിയ കുട്ടിയാകുമ്പോൾ വേറെ ആഹാരങ്ങളും ഖരപദാർത്ഥങ്ങളും കഴിക്കാത്ത കാലത്താണ് മുല കൂട്ടുക. എന്നാലും ചില കുട്ടികൾ മൂന്ന് വയസ്സ് വരെ നാല് വയസ്സ് വരെ ഒക്കെ മുല കുടിക്കുന്ന കുട്ടികളുണ്ട് ഭക്ഷണത്തോടൊപ്പം. അപ്പൊ ഫീ ആമേനി എന്ന് ഖുർആൻ പറഞ്ഞതുകൊണ്ട് രണ്ട് കൊല്ലത്തിലപ്പുറം മുലയൂട്ടുന്നു എന്ന് പറഞ്ഞ ഖുർആനെതിരാണ് എന്ന് പറയാൻ പറ്റാത്തതുപോലെ ഗർഭാവസ്ഥയിൽ കിടക്കുന്ന കാലവും നാല് കൊല്ലം വരെ കടന്നിട്ടുണ്ടെങ്കിൽ ആ കടന്നിട്ടുള്ളത് ഒരിക്കലും ഖുർആനെതിരാന്നറിയാൻ വയ്യല്ലോ, സംഭവല്ലേ, നടന്ന സംഭവല്ലേ. ഈ സംഭവങ്ങൾ വെച്ചാണ് നമ്മുടെ ഫുഖഹാ ഈ കാര്യം വിധി എഴുതിയത്. രണ്ട് കൊല്ലം വരെ കടന്നിട്ടുള്ള അനേകം ആളുകളുടെ ചരിത്രം അവർ പ്രമാണത്തിൽ നോക്കിയിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയുന്ന ഒരഭിപ്രായമുണ്ട്, രണ്ട് കൊല്ലം വരെയാണ് ഒരു കുട്ടി ഗർഭപാത്രത്തിൽ കിടക്കുക, നന്ന കവിഞ്ഞാൽ രണ്ട് കൊല്ലത്തിൻ്റെ അപ്പുറമൊന്നും ഉണ്ടാവില്ല എന്നൊരു അഭിപ്രായം. ഇത് ആയിഷ ബീവിൻ്റെ അനുഭവം വെച്ചുള്ള അഭിപ്രായമാണ്. ഈ അഭിപ്രായം മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിൽ വെച്ചു. മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ആരോ പറഞ്ഞു കൊടുത്തു, വലീദ് ബിൻ മുസ്ലിം എന്നവർ പറയുന്നുണ്ട്, അവർ വിവരിക്കുകയാണ്, ഞാൻ മാലിക് ബിൻ അനസ് എന്നവരോട് പറഞ്ഞു, ജമീലത്തു ബിന്തു സഅദ് എന്നവർ ആയിഷ ബീവിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്, ലാ തസീദുൽ മർഅത്തു അല സനതൈനി ഫിൽ ഹംലി, രണ്ട് കൊല്ലത്തിലപ്പുറം ഒരു കുട്ടി ഗർഭത്തിൽ കിടക്കൂല, രണ്ട് കൊല്ലത്തിലപ്പുറം കിടക്കൂല എന്ന് ആയിഷ ബീവി പറയുന്നു. ഖാല മാലിക്, ഇത് കേട്ട് ഇമാം മാലിക് എന്നവർ പറഞ്ഞു, സുബ്ഹാനല്ലാഹ് മൻ യഖൂലു ഹാദാ, ആരാണിത് പറയുന്നത്? ആദിഹി ജാറത്തുന ഇംറഅത്തു മുഹമ്മദ് ബിൻ അജ്ലാൻ, എൻ്റെ അയൽപക്കക്കാരിയായ മുഹമ്മദ് ബിൻ അജ്ലാൻ എന്നവരുടെ കെട്ടിയോള് തഹ്മിലു അർബഅ സിനീന ഖബ്ല അൻ തലിദ, അവർ പ്രസവിക്കുന്ന കുട്ടികളെയൊക്കെ നാല് കൊല്ലം ഗർഭം ചുമന്നിട്ടേ പ്രസവിക്കുന്നുള്ളൂ, നാല് കൊല്ലം ഗർഭത്തിൽ ചുമന്നിട്ടേ പ്രസവിക്കുന്നുള്ളൂ. അതിൻ്റെ അയൽവാസിയായ മുഹമ്മദ് ബിൻ അജ്ലാൻ എന്നറിയുന്ന ആരുടെ പെണ്ണിൻ്റെ സാധാരണ സമ്പ്രദായമാണ്. പിന്നെ എങ്ങനെയാണ് രണ്ടു കൊല്ലത്തിലപ്പുറം ഗർഭത്തിൽ കിടക്കൂല എന്ന് മറ്റാരോ പറയുന്നത്? കിടക്കുന്ന ഒരു പെണ്ണിൻ്റെ അരികിലുണ്ടല്ലോ, പരിശുദ്ധയിൽ പരിശുദ്ധയായ ഒരു പെണ്ണ്, പരിശുദ്ധരിൽ പരിശുദ്ധരായ ആണും, വേറെ ഒരു ബന്ധവും അവർക്ക് ഊഹിക്കാൻ പോലും വയ്യ. പക്ഷേ ആ പെണ്ണ് നാല് കൊല്ലത്തിൽ നാല് വയസ്സായ തൊള്ളിയിൽ പല്ലൊക്കെ നിറഞ്ഞ കുട്ടീനെ പ്രസവിക്കുന്ന അനുഭവം കണ്ടിട്ടാണ് ഇമാം മാലിക് എന്നവർ പറയുന്നത്, എൻ്റെ വീട്ടിൽ, എൻ്റെ വീടിൻ്റെ അയൽവശത്ത് ഒരു പെണ്ണ് നാല് കൊല്ലം പ്രസവിക്കാതെ, നാല് കൊല്ലം ഗർഭം ചുമക്കാതെ അവർ പ്രസവിക്കുകയേ ഇല്ല എന്ന്. മഹാനായ ഇമാമുൽ ഷാഫിഈ തങ്ങളും പറയുന്നു, ബഖിയ മുഹമ്മദ് ബിൻ അജ്ലാൻ, മുഹമ്മദ് ബിൻ അജ്ലാൻ എന്ന് പറയുന്ന അദ്ദേഹം തന്നെ ശേഷിച്ചു ഫീ ബത്നി ഉമ്മിഹി, തൻ്റെ ഉമ്മാന്റെ ഉദരത്തിൽ അർബഅ സിനീൻ, നാല് കൊല്ലം. ആ മുഹമ്മദ് ബിൻ അജ്ലാന്റെ പെണ്ണാണ് ഇമ്രാത്ത്. അപ്പൊ ഇയാളുടെ അതേ ഊഴം അയാളുടെ കുട്ടികൾക്കൊക്കെ കിട്ടുകയാണ്. നാല് ഗർഭപാ നാല് ഗർഭപാത്രത്തിൽ നാല് കൊല്ലം കിടക്കുന്ന ആ പാരമ്പര്യം അദ്ദേഹത്തിൻ്റെ മക്കൾക്ക്, അദ്ദേഹത്തിൻ്റെ ഗർഭിണിയായ പെണ്ണുങ്ങൾ നാല് കൊല്ലം ഗർഭം ചുമന്ന് നടക്കുന്നൊരു പാരമ്പര്യം വരികയാണ്. ഈ അനുഭവമാണ് ആര് കാണുന്നത്? ഇമാം മാലിക് എന്നവർ കാണുന്നത്. ഇമാം മാലിക്കിനോട് കൂടെ വസിച്ചിട്ടുള്ള ഷാഫി എന്നവരും കാണുന്നത്.
ഇതുകൊണ്ടാണ് ഇമാമുന ഷാഫിഈ തങ്ങളും ഇമാം മാലിക് എന്നവരും നിലവിൽ നിലവിൽ കിട്ടിയിട്ടുള്ള അനുഭവങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കിട്ടിയ അനുഭവം നാല് കൊല്ലം വരെ ഒരു റിപ്പോർട്ടേ ഉള്ളൂ. നാല് കൊല്ലം വരെ ഒരു പെണ്ണ് ഗർഭത്തിൽ ചുമന്നു കുഞ്ഞിന് ജന്മം നൽകി. ഇതിൻ്റെ അപ്പുറം കേട്ടിട്ടില്ല അവർ. അപ്പോൾ അവർ പറഞ്ഞു നാല് കൊല്ലമാണ് അക്സറുൽ ഹംല് എന്ന്. അങ്ങനെയല്ലേ ബുദ്ധിപരമായി ഖുർആനിലും ഹദീസിലും തെളിവില്ലാത്ത കാര്യങ്ങൾ മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാർ ഗവേഷണം ചെയ്യുന്ന ഒരു രീതിയാണ്. നാട്ടു നടപ്പ് നോക്കിയിട്ടാണ്, നാട്ടു നടപ്പിനും എതിരാണ് എന്നാണ് ഇപ്പോൾ ഇയാൾ പറഞ്ഞത്. അവരുടെ തന്നെ ഭാര്യ ഒരു നാല് കൊല്ലം ഗർഭത്തിലിരുന്നാൽ എന്ത് പറയും അവര്? തീർച്ചയായും പറയും ഇത് വേറെ ആരോ ഇടപാടാക്കിയ. അത്തരം തോന്നിയാസങ്ങൾക്കെതിരിലാണ് ഞാൻ സംസാരിച്ചത്. അങ്ങനെ പറയുന്നത് എപ്പോഴും എന്ന്. കാരണം പരിശുദ്ധകളായ വനിതകളെ അത്തരം കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്, ഇത്ര നീണ്ടുപോയി ഗർഭം എന്ന കാരണം പറഞ്ഞുകൊണ്ട് അവരെ വേശ്യകളാക്കാനോ അവരുടെ ചാരിത്രശുദ്ധിയെ ചോദ്യം ചെയ്യാനോ പാടില്ല എന്നാണ് ഞാൻ സംസാരിക്കുന്നത്. അവർ നല്ല പതിവ്രതകളാണെങ്കിൽ അവരെ ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇനി ഒരു ഭർത്താവിന് തൻ്റെ ഭാര്യ അവൾ എങ്ങനെയും എൻ്റെ ഗർഭമല്ല എന്ന് ബോധ്യമുണ്ടെങ്കിൽ, ആ കുട്ടി എൻ്റെ കുട്ടിയല്ല എന്ന് ബോധ്യമുണ്ടെങ്കിൽ അയാൾക്ക് സത്യം ചെയ്യാനും ആ സത്യം ചെയ്തിട്ട് തൻ്റെ കുഞ്ഞല്ല എന്ന് പറയാനുള്ള അവകാശം ഇസ്ലാം നൽകുന്നുണ്ട്. അത് ബോധ്യം വേണം. അതിന് ലിഹാൻ എന്ന് പറയും. ആ അർത്ഥത്തിൽ പറയുന്ന ഒരു രീതി, അത് എൻ്റെ കുട്ടിയല്ല എന്ന് പറയുന്ന രീതി. എങ്ങനെയും അവൾ ഞാനുമായി ബന്ധപ്പെട്ട ശേഷം അവൾ മറ്റാരോ ബന്ധപ്പെട്ടിട്ടുണ്ടായ ഗർഭമാണ് എന്ന് ബോധ്യമുണ്ടെങ്കിൽ അങ്ങനെ പറയാം. ബോധ്യമില്ലെങ്കിൽ ഒരാൾക്കും അങ്ങനെ പറയാനും പാടില്ല. അതാണ് ഞാൻ പറഞ്ഞ മസാല. അങ്ങനെ ജനിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന മഹാനായ ഒരു താബിഈ പ്രമുഖനാണ് ളഹാക്ക്. ആ ളഹാക്ക് എന്നവര് ഫഇന്ന ളഹാക്ക് ബന മുസാഹിം വ ഹറമ ബന ഹയ്യാൻ ഹമലത്തു ഉമ്മു കുല്ലു വാഹിദിൻ മിൻഹുമാ ബിഹി സനത്തൈൻ. ഹറമ ബിൻ ഹയ്യാൻ താബിഈങ്ങളിൽ വലിയ മഹാ, അതേപോലെ ഒരു വലിയ താബിഈയാണ് ളഹാക്ക്. രണ്ട് പ്രസിദ്ധരായ താബിഈ പണ്ഡിതന്മാര് അവരുടെ ഉമ്മമാര് അവരെ രണ്ട് കൊല്ലം ഗർഭം ചുമന്നതിന് ശേഷം പ്രസവിച്ചിട്ടുള്ളവരാണ്. അതെങ്ങനെ തിരിയുന്നെന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ചത് രണ്ട് കൊല്ലത്തിൻ്റെ ഉള്ളിലേ ഗർഭം ഇങ്ങനെ രൂപപ്പെട്ടു വരുള്ളൂ എന്നാ. ഇതാണ് യുക്തിവാദിയോ അല്ലെങ്കിൽ ഭൗതികവാദിയോ തെറ്റിദ്ധരിച്ചത്. ഞാനങ്ങനെ സംസാരിച്ചിട്ടില്ല. ഗർഭം അത്ര കടക്കാം എന്നാണ് ഞാൻ സംസാരിക്കുന്നത്. മഹാനായ ലഹാക്ക് എന്നവരെ പ്രസവിച്ചപ്പം തൊള്ളിയിൽ പല്ല് മുഴുവൻ നല്ലോണ്ടായിരുന്നു എന്നാണ്. രണ്ട് വയസ്സായപ്പോൾ ഒരു കുട്ടിക്ക് നല്ലോണം പല്ലുണ്ടാവുമല്ലോ. അപ്പൊ നല്ലോണം പല്ലുള്ളൊരു കുട്ടി രണ്ട് വയസ്സായിട്ട് പ്രസവിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ രണ്ട് വയസ്സായ ഒരു കുട്ടി പള്ളിനുള്ളിൽ കിടക്കുമ്പോൾ ചിലപ്പോൾ ലേശം ചുരുങ്ങിയ സമയം കുറുതായ കുട്ടിയായിരിക്കാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. ഇനി അല്ലെങ്കിലും നമ്മൾ കാണുമ്പം പ്രസവിക്കപ്പെടുന്ന കുട്ടിക്ക് കിടക്കാൻ മാത്രം തപ്പിയൊക്കെ ആ പള്ളുണ്ടോ? ഏതെങ്കിലും ഒരു മണ്ണിൻ്റെ പള്ള?
ഒരിക്കലുമില്ല. ഒരു പെണ്ണിൻ്റെ പള്ളിയും ചാണോണ്ട് അളന്നാലോ അല്ലെങ്കിൽ ഏതെങ്കിലും മീറ്റർ വെച്ച് അളന്നാലോ നമ്മൾ പ്രസവിക്കണ ഒരു കുട്ടിക്കും കിടക്കാൻ മാത്രം ആ അറ വലിപ്പമില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ മഹത്തായ കുതിരത്ത് കൊണ്ടാണ് ഉമ്മയുടെ ഹൃദയത്തിൽ കുട്ടി എങ്ങനെയോ ചുരുണ്ടി കിടക്കുന്നത്. കുട്ടിക്കത് കിടക്കാനുള്ള സംവിധാനവും കുട്ടിക്ക് കിടക്കാനുള്ള മെത്തയും കുട്ടിക്ക് കഴിക്കാനുള്ള ആഹാരവും കുട്ടിക്ക് ഉമ്മയിൽ നിന്ന് കിട്ടാനുള്ള അംശങ്ങൾ കിട്ടാനുള്ള വഴിയും കുഴലും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചത് അള്ളാഹുവിൻ്റെ മഹത്തായ റഹ്മത്തും കരുണയുമാണ്. ഈ കരുണപ്രകാരം ഒരു നാല് വയസ്സ് പ്രായമുള്ള കുട്ടി ഉമ്മയുടെ ഉദരത്തിൽ കടക്കാം. രണ്ട് കൊല്ലം അങ്ങനെ കടന്നിട്ടുള്ളവരാണ് വഹാഖ് എന്ന താബിയും ഹർബ് ഇബ്നു ഹയ്യാൻ. ഇത് ഇത് പ്രസിദ്ധരായ മനുഷ്യന്മാരാണ്, ചരിത്ര പ്രസിദ്ധരായ മനുഷ്യന്മാരാണ് ഇവർ. ചരിത്ര ഹർബ് ഇബ്നു ഹയ്യാൻ്റെ ഒക്കെ കഥകൾ ഔലിയാക്കന്മാരുടെ കഥകളിലൊക്കെ ധാരാളമുണ്ട്. ആ വലിയ മഹാന്മാര് രണ്ട് കൊല്ലം ഗർഭത്തിൽ കിടന്നവരാണ് എന്നുള്ള അനുഭവം വെക്കുമ്പോൾ രണ്ടു കൊല്ലം ഗർഭത്തിൽ കിടക്കുക എന്നുള്ള അനുഭവത്തെ നിഷേധിക്കാൻ കഴിയുമോ? മഹാനായ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറയുന്നത്, അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ അവരുടെ തെളിവിൽ നാല് കൊല്ലം വരെ തന്നെ ഒരു തറവാട്ടിലുള്ള കുട്ടികളും ഒരു തറവാട്ടിലുള്ള പെണ്ണുങ്ങളും ഒക്കെ തന്നെ കിടക്കുന്നു. നാല് കൊല്ലം നാല് കൊല്ലം അവർ ഗർഭത്തിൽ കടന്ന ശേഷമേ മക്കളെ പ്രസവിക്കുന്നുള്ളൂ. അങ്ങനെയുള്ള കുടുംബത്തെ കാണുകയാണ് ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ അവർകൾ. അദ്ദേഹം അങ്ങനെ പറയുന്ന ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് നാല് കൊല്ലം. അവർ അദ്ദേഹം പറയുന്നത് വാസ്തവത്തിൽ രണ്ട് കൊല്ലം എന്നാണ്. പക്ഷേ അദ്ദേഹത്തിൽ നിന്നും ഉദ്ധരിക്കപ്പെടുന്നത് ഹംല് നാല് കൊല്ലം വരെയുള്ള ഒരുപാട് കഥകളുണ്ട് എന്നാണ്. അപ്പോൾ ചില തറവാട്ടിൽപ്പെട്ട പെണ്ണുങ്ങളോ ഇപ്പൊ പറഞ്ഞ മുഹമ്മദ് ബിൻ അജ്ലാനിൻ്റെ ഭാര്യയെ പോലുള്ള അല്ലെങ്കിൽ മുഹമ്മദ് ബിൻ അജലാൻ എന്നവർ തന്നെ അങ്ങനെ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് പ്രസവിക്ക നാല് കൊല്ലം കഴിഞ്ഞിട്ട് പ്രസവിക്കപ്പെട്ടവരാണ് ഇമാം മാലിക് എന്നവർ പറയുന്നു. ആ തരത്തിലുള്ള ചില ഗോത്രങ്ങളിൽപ്പെട്ട ചില പെണ്ണുങ്ങൾ നാല് കൊല്ലം വരെ അവരുടെ കുഞ്ഞുങ്ങൾ ഗർഭം ചുമന്ന് നിൽക്കുകയും ശേഷം മാത്രം ഗർഭത്തിൽ നിന്ന് പ്രസവിക്കപ്പെടുകയും ചെയ്യുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ കാലം വെക്കരുത്. ഇന്നത്തെ കാലം അങ്ങനെ കുട്ടികൾ കിടന്നാൽ കീറിയണ്ടെടുക്കും. ദിവസം സാധാരണ ഡോക്ടർ നിശ്ചയിച്ചതിൻ്റെ അപ്പുറം തെറ്റിയാൽ തന്നെ കീറും. അങ്ങനെ കീറാതെ അങ്ങനെ കിടക്കുന്നൊരു കാലമല്ലേ ഈ കാലമൊക്കെ. ഇവരീ പറയുന്ന ഇമാം മാലിക് എന്നവരുടെ കാലം, ഇമാം ഷാഫി തങ്ങളുടെ കാലവും, ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ കാലമൊക്കെ കീറാതെ കിടക്കുന്ന കാലമാണ്. ഗർഭത്തിൻ്റെ ഉള്ളിൽ, വയറിൻ്റെ ഉള്ളിൽ ആരും നോക്കാറില്ല, പരിശോധിക്കാറില്ല. സാധാരണ വൈദ്യന്മാർക്ക് നാടി പിടിച്ചോ തപ്പി നോക്കിയിട്ടോ കിട്ടുന്ന വിവരമില്ലാതെ മറ്റൊരു വിവരവുമില്ല. ഗർഭപാത്രത്തിലെ കുട്ടികളെ സ്കാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം അടുത്ത കാലത്തല്ലേ തുടങ്ങിയിട്ടുള്ളൂ. അടുത്ത നൂറ്റാണ്ടുകൾക്കിടയിൽ, അടുത്ത കാലങ്ങൾക്കിടയിലേ തുടങ്ങിയിട്ടുള്ളൂ. ഈ അടുത്ത നൂറ്റാണ്ടുകൾക്കിടയിൽ തുടങ്ങിയിട്ടുള്ള ഈ സംഭവം വെച്ച് അതിൻ്റെ ഒക്കെ ഒരുപാട് മുമ്പുള്ള അനുഭവങ്ങളെ തള്ളിപ്പറയാമോ? ഇന്ന് നമ്മൾ വേഗം കീറെടുക്കുന്നുണ്ട്, സമയം തെറ്റിയിരിക്കുന്നു, അപകടമുണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് കരുതിയിട്ട് അപകടമില്ലാതെ ഇങ്ങനെ ധാരാളം കാലം ഗർഭത്തിൽ കടന്ന് പ്രസവിക്കപ്പെട്ട മക്കളെയും പ്രസവിച്ച ഉമ്മമാരെയും തള്ളിപ്പറയാമോ?
അവരൊക്കെ വെറുതെ അനാവശ്യമായി അവരുടെ വാപ്പാക്ക് പറഞ്ഞ വരല്ല എന്ന് നമ്മൾ വിധി എഴുതാമോ? അതുപോലെ ഇനിയും നമുക്ക് വിധി എഴുതാൻ നിവൃത്തിയില്ല. കാരണം ഒരു ഗർഭത്തിൽ കിടക്കാനുള്ള ഒരു നിയമമുണ്ട് നമ്മുടെ ഇമാമുകൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വെച്ചത്. എന്താണ് തെളിവ്? ഞാൻ പറഞ്ഞല്ലോ, ഇമാമുകൾ പറയുന്ന തെളിവ് പ്രകാരം ആയത്ത് ഇതിലില്ല, ഹദീസുമില്ല. അനുഭവത്തിൻ്റെ റിപ്പോർട്ടുകളാണ്. അനുഭവത്തിൻ്റെ റിപ്പോർട്ടുകളിൽ കേൾക്കപ്പെട്ട പെണ്ണുങ്ങളിൽ വെച്ചിട്ട് ചില പെണ്ണുങ്ങളിൽ ഏറ്റവും അധികം കിടന്നത് നാല് കൊല്ലം വരെ ഗർഭം കിടന്ന റിപ്പോർട്ടാണ് കിട്ടിയതിൽ ഏറ്റവും കവിഞ്ഞ റിപ്പോർട്ട്. ഇതനുസരിച്ചാണ് ഇമാമുന ഷാഫിഈ, ഇമാം മാലിക് എന്ന രണ്ടു മഹാന്മാരായ മുജ്തഹിദുകളായ ഇമാമുകളും നാല് കൊല്ലം വരെ ഗർഭപാത്രത്തിൽ ഒരു കുട്ടി കിടക്കാം, അധിക കാലമായിട്ട് കിടക്കാം എന്ന് വിധി എഴുതിയത്. ഈ വിധി എഴുതിയതിലെ ഷാഫി മദ്ഹബ് അനുസരിച്ച് വിധി പറയുന്നവരാണ് നമ്മൾ. ഷാഫി മദ്ഹബ് അനുസരിച്ച് വിധി പറഞ്ഞാൽ ആറ് മാസം താഴെ ആയാൽ ഒരിക്കലും കുട്ടി ഈ ഗർഭക്കാരൻ്റേത് ആകാൻ വഴിയില്ല, അതായത് പെണ്ണിൻ്റെ ഭർത്താവിൻ്റേതാകാൻ വഴിയില്ല. കാരണം ഏറ്റവും ചുരുങ്ങിയ കാലയളവ് ആറുമാസം ഗർഭത്തിലിരിക്കണം. ആറുമാസത്തിൽ താഴെയായിട്ട് പ്രസവിക്കപ്പെട്ടാൽ ഗർഭം അതിൻ്റെ മുമ്പുണ്ടായിട്ടുണ്ട് എന്ന് തീരുമാനിക്കപ്പെടണം. അതാണ് അഖല്ലുൽ ഹംല്. നന്ന കവിഞ്ഞ് ഒരു കുട്ടി ഗർഭപാത്രത്തിൽ കിടക്കാനുള്ള ഏറ്റവും കവിഞ്ഞ പരിധി എത്രയാണ് എന്ന് ചോദിച്ചാൽ കിട്ടിയ തെളിവുകളിൽ വെച്ച് ഏറ്റവും അറിയപ്പെട്ട മനുഷ്യവർഗത്തിലെ റിപ്പോർട്ടുകളിൽ കിട്ടിയത് ഇമാം ഷാഫി, ഇമാം മാലിക്കും ഹജ്ജിന് പോയിട്ടും ലോകമാസകലം സഞ്ചരിച്ചിട്ടും ഇത്തരം കാര്യങ്ങൾക്ക് വിധി എഴുതാൻ വേണ്ടിയിട്ട് അന്വേഷിച്ച് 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 കാലത്തിൻ്റെ പരമാവധി കാലം നാല് കൊല്ലമാകുന്നു എന്നത്. ഇത് മാറാം, പക്ഷേ നാല് കൊല്ലമാകുന്നു എന്നത് റിപ്പോർട്ടുകൾ അനുസരിച്ച് കിട്ടിയ വിധിയാണ്. അതിൻ്റെ അപ്പുറം വന്നാൽ മാറാം. അതുവരെ ഇരുന്നാൽ ഓപ്പറേഷൻ ചെയ്യാതെ സാധാരണ പ്രസവിക്കുന്നത് പോലെ കുഞ്ഞങ്ങനെ കടന്നിട്ട് നമ്മളൊന്ന് കാത്തു നോക്കുക, ഏതെങ്കിലും കുഞ്ഞിനെ ഇപ്പം എത്ര കാലം വരെ നടക്കുമെന്നറിയാലോ. അങ്ങനെ നടക്കാം. അങ്ങനെ നടന്നാൽ ഇന്നത്തെ കാലത്തും അതൊക്കെ അറിയും. പക്ഷേ ഇന്നൊക്കെ എല്ലാ കാലത്തും കുറച്ച് നീണ്ടാൽ അപ്പോൾ ഓപ്പറേഷൻ ചെയ്യുന്നത് കൊണ്ട് ഇത് നമുക്ക് പിടിക്കാൻ മനസ്സിലാവില്ല. അല്ലെങ്കിൽ ഇങ്ങനെയാണ്. ഇനി ഞാൻ നേരെ പറഞ്ഞ പോലെ ഇമാം സൗരി, അബു ഹനീഫ തുടങ്ങിയിട്ടുള്ളവരൊക്കെ പറയുന്നത് രണ്ട് കൊല്ലമെന്നാണ്. അപ്പം നാല് മദ്ഹബിൻ്റെ ഇമാമിയങ്ങളിൽ നിന്ന് ഇമാം ഷാഫി എന്നവരും ഇമാം മാലിക് എന്നവരും നാല് കൊല്ലമെന്ന് പറയുന്നു. ഇമാം അഹമ്മദിൻ്റെ റിപ്പോർട്ടും ഒന്നങ്ങനെ തന്നെയാണ്. ഒരു റിപ്പോർട്ട് രണ്ട് കൊല്ലം എന്നാണ് അവരുടെ റിപ്പോർട്ട്. അതേ റിപ്പോർട്ടാണ് ഇമാം അബു ഹനീഫയുടെയും റിപ്പോർട്ട്. അപ്പം നമ്മളെ നാല് മദ്ഹബിൻ്റെ ഇമാമിയങ്ങളും രണ്ട് കൊല്ലം വരെ ഗർഭത്തിലിരിക്കാം, അല്ല നാല് കൊല്ലം വരെ ഗർഭത്തിലിരിക്കാം എന്ന് ഉറപ്പിച്ചിട്ടുള്ളതാണ്. ഇത് ഇജ്മാ ആണ് എന്നർത്ഥം. നാല് മദ്ഹബിൻ്റെ അടിസ്ഥാനത്തിൽ ഇജ്മാ ആയ പൊതുവായ കാര്യമാണ് ഈ ഏറ്റവും കവിഞ്ഞ കാലം നാല് കൊല്ലം വരെ ഇരിക്കാം. ഇതുമാത്രമാണ് ഞാൻ ഉദ്ധരിച്ചത്.
ഇതുദ്ധരിച്ചതിന് ഭൗതിക ചിന്തകന്മാരോ ഭൗതിക ഡോക്ടർമാരോ ഇതിനെതിലൊന്നും പറയേണ്ടതില്ല. കാരണം ഡോക്ടർമാർ പ്രസവിക്കണത് നോക്കിയിട്ട് അനുഭവം പറയണേ, മറ്റൊന്നും ചെയ്യാതെ അവരിയ്ക്കുകയാണെങ്കിൽ, അവരുടെ യന്ത്രങ്ങൾ കൊണ്ടൊന്നും കളിക്കാതെ അനുമാനങ്ങൾ കൊണ്ടൊന്നും കാണിക്കാതെ ഒരു പെണ്ണിനെ അങ്ങനെ തന്നെ അവരുടെ ഗർഭമായിട്ട് അങ്ങനെ വെക്കുകയാണെങ്കിൽ എത്ര വരെ പോകുമെന്ന് പരിശോധിച്ച് കാണണ്ടേ, എന്നാലേ ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അക്കാര്യത്തിൽ ഡോക്ടർമാരെ ധാരാളം വേണമെങ്കിൽ ഉദ്ധരിക്കാൻ പറ്റും. ആധുനികമായി അങ്ങനെ നോക്കുന്ന ആളുകൾ ഉദ്ധരിക്കുന്നുമുണ്ട്. പല ഡോക്ടർമാരും പല കാലങ്ങൾ പറയുന്നതായിട്ടും അതിനൊരു കാലപരിധി നിശ്ചയിക്കാൻ നിവൃത്തിയില്ല എന്ന് പറയുന്നവരുമായും ഒക്കെ ഡോക്ടർമാരെ ഉദ്ധരിക്കപ്പെടുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലോ ബുദ്ധിപരമായോ ഞാനീ പറഞ്ഞതിനെ ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ഞാൻ പറഞ്ഞത് ഒരു പെണ്ണിൻ്റെ ശു ഒരു ആണിൻ്റെ ബീജവും പെണ്ണിൻ്റെ അണ്ഡവും ചേർന്നിട്ട് രൂപം പൂണ്ടാതെ തന്നെ നാല് കൊല്ലം കിടക്കുന്നല്ല, അങ്ങനെ ഞാൻ സംസാരിച്ചിട്ടില്ല. നാല് കൊല്ലം വരെ ഒരാളുടെ ഗർഭം അയാളുടെ ഭാര്യയുടെ ഉദരത്തിൽ കടക്കാം. ഇത് മദ്ഹബിൻ്റെ നാല് മദ്ഹബിൻ്റെയും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള കാലാവധിയിൽ ഇമാം ഷാഫിഈ, ഇമാം മാലിക് എന്നീ രണ്ട് പ്രഗത്ഭരാ മുജ്തഹിദീകളും പറഞ്ഞിട്ടുള്ള കാലാവധിയാണ്. മറ്റേ രണ്ട് പണ്ഡിതന്മാർ, അതായത് അഹ്മദ് ബിൻ ഹംബലിൻ്റെ ഒരു റിപ്പോർട്ടും ഇത് തന്നെയാണ്, മറ്റൊരു റിപ്പോർട്ടും ഇമാം അബൂ ഹനീഫ തങ്ങളുടെ റിപ്പോർട്ടും രണ്ട് കൊല്ലം വരെ ആവും എന്നാണ്. ഇപ്പം രണ്ട് കൊല്ലം വരെ എന്ന് പറഞ്ഞാലും ഇന്നത്തെ പത്ത് മാസം പോകും. ആധുനിക വൈദ്യശാസ്ത്രന്മാർ കൃത്യത പറയുന്നില്ല. ചില ഇരുന്നൂറ്റമ്പത് ദിവസം എന്ന് പറയുന്നുണ്ട്. അതാണ് ഇപ്പോൾ സാധാരണ നടപ്പ്, ഇരുന്നൂറ്റമ്പത് ദിവസം. ഒമ്പത് മാസവും ഏതാനും ദിവസവും നോക്കിയിട്ടാണ് മെൻസസ് നിന്ന് വെച്ചിട്ട് ഡോക്ടർമാർ കണക്കൂട്ടുക, ഇത്ര വരെ കണക്കും. അത് കഴിഞ്ഞാൽ ഓ വിട്ടുപോയി വിട്ടുപോയി വേ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയും അവർ. അങ്ങനെ പറയാൻ വേണ്ടിയിട്ടായിട്ട് ദിവസം നമ്മൾ പറഞ്ഞു കൊടുത്ത കണക്കാ. ഒരു പെണ്ണിനും ഗർഭമുണ്ടായത് ഇത്രാം തീയതിയാണ് എന്ന് ഒരു ഡോക്ടറെ പരിശോധനയിൽ ഉറപ്പ് പറയാൻ കഴിയില്ല. ഒരു ഡോക്ടറും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. പെണ്ണിനോട് ചോദിക്കും എന്താ മെൻസസ് നിന്നത്, മെൻസസ് നിന്ന് ചോദിച്ചിട്ട് ആ ദിവസം കണക്കൂട്ടുക. അതിന് മുമ്പോ പിമ്പോ ഏതാനും ദിവസം അപ്പുറം അപ്പുറം കൂട്ടിയിട്ടൊരു ദിവസം പറയും. എന്നിട്ട് ഇത്രാം തീയതി കൂടുതൽ പ്രസവിക്കുന്ന ഇരുന്നൂറ്റൻപത് ദിവസം എന്നുള്ള കണക്കൂട്ടി പറയും. മുന്നൂറ് ദിവസം എന്ന് പറഞ്ഞവരുണ്ട്, മുന്നൂറ്റി മുപ്പത് ദിവസം കിടക്കുമെന്ന് പറയുന്നവരുണ്ട്. അധികപക്ഷവും ഇരുന്നൂറ്റി എൺപത് ദിവസമാണ് കടക്കാറുള്ളത്. മുന്നൂറും മുന്നൂറ്റി മുപ്പതൊക്കെ കടക്കാറുള്ളത് ഇന്നത്തെ നിലവാരമാണ്. കുറേ ദിവസം ഓപ്പറേഷൻ ഒന്നും ചെയ്യാതെ നമ്മളങ്ങനെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ മുന്നൂറ് ദിവസം കിടക്കുന്നവരുണ്ടാകും, മുന്നൂറ്റി മുപ്പത് ദിവസം കിടക്കുന്നു. മുന്നൂറ്റി മുപ്പതായ ഒരു കൊല്ലമായല്ലോ, ഒരു മുപ്പതും കൂടി കൂടിയാൽ മതിയല്ലോ, ഒരു മുന്നൂറ്ററുപതായ ഒരു കൊല്ലമായില്ലേ. അപ്പോൾ മുന്നൂറ്റി മുപ്പത് ദിവസമൊക്കെ കിടന്നാലും മുന്നൂറ്ററുപത് ദിവസം കിടക്കുന്നതായ ഒരു കൊല്ലം കിടന്നു. സാധാരണ നമ്മുടെ വെപ്പ് പത്ത് മാസം എന്നാണ്, അതനുസരിച്ചാണ് പ്രസവിക്കാറുള്ളത്. ആ സാധാരണയിൽ മാത്രം ഉറപ്പിക്കാൻ വയ്യ, നാല് കൊല്ലം വരെ ഒരു ഗർഭം ഉദരത്തിൽ കടക്കാം എന്ന നമ്മുടെ മദ്ഹബിൻ്റെ ഇമാമികളുടെ വിധിയെഴുത്തും മദ്ഹബിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഫിഖ്ഹുമാണ് ഞാൻ സംസാരിച്ചത്. അത് ഖുർആനെതിരല്ല.
കാരണം ഖുർആൻ ഗർഭത്തിൻ്റെ കാലം എത്രയാണ് എന്ന് തീർത്തു പറഞ്ഞിട്ടില്ല. ഗർഭവും കുട്ടി മുലകുടി മാറ്റുന്നതും കൂടി മുപ്പത് മാസമാണ് സാധാരണ ശരാശരി എന്നൊന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ഖുർആൻ്റെ തന്നെ രണ്ടു കൊല്ലമാണ് ഫിസാൽ എന്നുള്ള വാക്യമെടുത്താൽ അത് സാധാരണമാണ് ഈ പറഞ്ഞത് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അപ്പോൾ ഖുർആനെതിരാണ് എന്ന് ഇതിനെ സംബന്ധിച്ച് പറയാൻ പറ്റില്ല. ഇതൊക്കെ ആരാണ് ഈ ആധുനിക ഭൗതിക ചിന്തകനൊന്നും കാണാതെ പറയുന്ന മറുപടിയാണ് അവരാണ് പറയുന്നത്. ഏതെങ്കിലും യൂട്യൂബിൽ ചർച്ച ചെയ്യുന്നതാണ്. ആ.